ആദ്യമായി ഈ ആഴ്ചയിലെ nalla neram. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച, ധനുമാസം ഏഴാം തീയതി ഉത്തര നക്ഷത്രം അറുപത് നാഴിക പൂർണ്ണമായിട്ടും ഉണ്ട്. സപ്തമി തിഥി പത്ത് പത്തൊമ്പത് നാഴിക മുപ്പത്തേഴ് വിനാഴിക വരെയുണ്ട്. രണ്ട് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഇന്നത്തെ ദിവസം ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. ആറ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ എട്ട് മണി ഇരുപത്തൊന്ന് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും വ്യവസായം ആരംഭിക്കുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. എട്ട് മണി ഇരുപത്തൊന്ന് മിനിറ്റ് മുതൽ പത്ത് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് ചോറൂണിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ജലാശ്രിത പ്രവൃത്തികൾക്കും കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. യാത്ര പുറപ്പെടുന്നതിനും അഭികാമ്യമാണ്. ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ രണ്ട് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും ചികിത്സയ്ക്കും അനുയോജ്യമാണ്. ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ധനുമാസം എട്ടാം തീയതി ഉത്തര നക്ഷത്രം ആറ് നാഴിക അഞ്ച് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി ഒമ്പത് മിനിറ്റ് വരെയാണ് ഉള്ളത് പകൽ. അഷ്ടമി തിഥി ഇരുപത്തി ആറ് നാഴിക മൂന്ന് വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഡിസംബർ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ധനുമാസം ഒമ്പതാം തീയതി അത്ത നക്ഷത്രം പതിമൂന്ന് നാഴിക അമ്പത്തഞ്ച് വിനാഴിക വരെയുണ്ട്. പന്ത്രണ്ട് മണി പതിനേഴ് മിനിറ്റ് വരെ പകൽ. അതിനുശേഷം ചിത്രയാണ്. നവമി തിഥി മുപ്പത്തിരണ്ട് നാഴിക അമ്പത്തി മൂന്ന് വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ധനുമാസം പത്താം തീയതി ചിത്ര നക്ഷത്രം ഇരുപത്തൊന്ന് നാഴിക മുപ്പത്തി ആറ് വിനാഴിക വരെയുണ്ട്. മൂന്ന് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ പകൽ. ദശമി തിഥി മുപ്പത്തൊമ്പത് നാഴിക ഇരുപത്തിനാല് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണെങ്കിലും ആറ് നാഴിക പതിമൂന്ന് വിനാഴിക, അതായത് ഒമ്പത് മണി ഒമ്പത് മണി പതിമൂ പതിനൊന്ന് മിനിറ്റിന് ശേഷം വിഷ്ടികരണമുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. അതായത് എട്ട് മണി പത്ത് മിനിറ്റ് മുതൽ ഒമ്പത് മണി പതിനൊന്ന് മിനിറ്റ് വരെ മാത്രമേ ശുഭകർമ്മങ്ങൾക്ക് നല്ല സമയം ആവുന്നുള്ളൂ. മകരം രാശി സമയത്ത് ചോറൂണിനും ചികിത്സയ്ക്കും യാത്രയ്ക്കും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും അഭികാമ്യമാണ്.
ഡിസംബർ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ധനുമാസം പതിനൊന്നാം തീയതി ചോതി നക്ഷത്രം ഇരുപത്തിയെട്ട് നാഴിക മുപ്പത്തിമൂന്ന് വിനാഴിക വരെയുണ്ട്. സായാഹ്ന സമയം ആറ് മണി ഒമ്പത് മിനിറ്റ് വരെ. ഏകാദശി തിഥി നാൽപ്പത്തഞ്ച് നാഴിക പത്ത് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ എട്ട് മണി ആറ് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് ചികിത്സയ്ക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കും വ്യാപാരം, വിപണനം, വിതരണം എന്നീ മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും പുതിയ വളരെ അനുയോജ്യമാണ്. എട്ട് മണി ആറ് മിനിറ്റ് മുതൽ പത്ത് മണി രണ്ട് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും ചോറൂണിനും ചികിത്സയ്ക്കും ജലാശ്രിത ജലോത്ഭവങ്ങളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. വാഹനത്തിൽ കയറുന്നതിനും അഭികാമ്യമാണ്. ഒരു മണി ഇരുപത്തെട്ട് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും വാഹനത്തിൽ കയറുന്നതിനും അനുയോജ്യമാണ്. മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ അഞ്ച് മണി ഇരുപത്തൊന്ന് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കും അനുയോജ്യമാണ്. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ധനുമാസം പന്ത്രണ്ടാം തീയതി വിശാഖ നക്ഷത്രം മുപ്പത്തിനാല് നാഴിക ഇരുപത് വിനാഴിക വരെയുണ്ട്. എട്ട് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ വൈകുന്നേരം. ദ്വാദശി തിഥി നാൽപ്പത്തൊമ്പത് നാഴിക പതിനഞ്ച് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച ധനുമാസം പതിമൂന്നാം തീയതി അനിഴ നക്ഷത്രം മുപ്പത്തെട്ട് നാഴിക നാൽപ്പത് വിനാഴിക വരെയുണ്ട്. പത്ത് മണി പതിമൂന്ന് മിനിറ്റ് വരെ രാത്രി. ത്രയോദശി തിഥി അമ്പത്തൊന്ന് നാഴിക അമ്പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമായ നക്ഷത്രവും തിഥിയുമാണ്. എന്നാൽ ശനിയാഴ്ച ആയതുകൊണ്ട് ചില പരിമിതികളൊക്കെ ഉണ്ട്. ഏഴ് മണി മുപ്പത് മിനിറ്റ് മുതൽ ഏഴ് മണി അമ്പത്തേഴ് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് ലോഹോത്ഭവങ്ങളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവൃത്തികൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുയോജ്യമാണ്. ഏഴ് മണി അമ്പത്തേഴ് മിനിറ്റ് മുതൽ ഒമ്പത് മണി അമ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ട് പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. ഒരു മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണി വരെയുള്ള മേടം രാശി സമയത്തും യാത്രയ്ക്ക് അനുയോജ്യമാണ്. മൂന്ന് മണി ഒമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി വരെയുള്ള ഇടവം രാശി സമയത്തും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ധനുമാസം പതിനാലാം തീയതി ഞായറാഴ്ച തൃക്കേട്ട നക്ഷത്രം നാൽപ്പത്തൊന്ന് നാഴിക മുപ്പത്തിരണ്ട് വിനാഴിക വരെയുണ്ട്. രാത്രി പതിനൊന്ന് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ.
ചതുർദശി തിഥി അമ്പത്തിമൂന്ന് നാഴിക പതിനൊന്ന് വിനാഴിക വരെയുണ്ട്. തൃക്കേട്ട നക്ഷത്രവും ചതുർദശി തിഥിയും ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതായി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ ഇരുപത്തി എട്ടാം തീയതി അനുയോജ്യമല്ലാത്തതാണ്, ഇരുപത്തൊമ്പതാം തീയതി അനുയോജ്യമല്ലാത്തതാണ്. ഇതാണ് ഈ ആഴ്ചയിലെ നല്ല നേരം. ഇനി നിങ്ങളുടെ ജനന വർഷം, മാസം, തീയതി ഒക്കെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തോളൂ. ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. ജനന വർഷം, മാസം, തീയതി, ജനന സ്ഥലം, നക്ഷത്രം എന്താണ് പ്രത്യേകിച്ച് അറിയാനുള്ളത് എങ്കിൽ അതുകൂടി രേഖപ്പെടുത്തിയാൽ എളുപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്താം. ഉത്രാട നക്ഷത്രം ജനിച്ച ദിലീപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ടാം തീയതി ഏഴ് മണി അമ്പത്തിരണ്ട് മിനിറ്റിന് കാലത്ത് തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു. ആരോഗ്യം, ഭാവി, ഗൃഹം പുതുക്കി പണിയാൻ ഇപ്പോഴത്തെ സമയം, ഇതൊക്കെ അറിയാനാണ്. അദ്ദേഹത്തിൻ്റെ ജാതകത്തില് ഈശ്വരാധീനമുള്ള ജാതകമാണ്. ഭാഗ്യം നിലനിൽക്കാനായിട്ട് ശിവനെ പ്രാർത്ഥിക്കണം. തൊഴിൽ സ്ഥിരതയ്ക്കായിട്ട് ഗുരുവായൂരപ്പനെയും ഭജിക്കണം. എന്നാലേ ജോലിയിൽ നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ഒമ്പത് മാസം വരെ സൂര്യൻ, പത്ത് വയസ്സ് വരെ ചന്ദ്രൻ, പതിനേഴ് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്തഞ്ച് വയസ്സ് വരെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലം തന്നെയായിരുന്നു. ഒരു പക്ഷെ മുപ്പത്തഞ്ച് വയസ്സ് വരെ കഠിന പ്രയത്നം ചെയ്തതിൻ്റെ പരിണത ഫലമായിട്ട് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ നല്ല നിലയിൽ ജോലി എത്തിച്ചേരാനും നല്ല സമ്പാദ്യം ഉണ്ടാവാനും ഗൃഹം നിർമ്മിക്കാനൊക്കെ യോഗം ഉണ്ടായിരുന്നു. അമ്പത്തൊന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ശനിദശയും നല്ല തന്നെയാണ്. എന്നാൽ എഴുപത് വയസ്സ് മുതൽ എൺപത്തിയേഴ് വയസ്സ് വരെയുള്ള ബുധദശയിൽ ഗുരുവായൂരപ്പനെ ഭജിക്കണം. വിഷ്ണു ഭഗവാൻ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. ബുധനാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. വീഴ്ചകളുണ്ടാവാതെ നോക്കണം. ഉഷ്ണ ഉദര രോഗപീഠകൾക്ക് ആയുർവേദ ചികിത്സയും യോഗയൊക്കെ വേണ്ടിവരും. എഴുപത് വയസ്സ് മുതൽ എൺപത്തേഴ് വയസ്സ് വരെ എന്തായാലും ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കുകയാണ് വേണ്ടത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വയറിന് അസുഖം ഉണ്ടാവാം. യോഗയും പ്രാണായാമമൊക്കെ ചെയ്തോളൂ, വളരെ മാറ്റം ഉണ്ടാവും. ഗൃഹം പുതുക്കി പണിയാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ അത് പൊതുവെ അനുകൂലം തന്നെയാണ്, ശ്രമിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതലാണ് ആദ്യം ഒരു ശ്രമം, ഒരു പരിശ്രമമൊക്കെ രണ്ടായിരത്തി ഇരുപത് മുതൽ പരിശ്രമിച്ചിരുന്നു. പക്ഷെ അത് നേരെയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റിൻ്റെ ഉള്ളിൽ ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ സാധിക്കും. കഴിഞ്ഞ നാലഞ്ച് മാസമായി, അഞ്ചാറ് മാസമായി തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും പരിശ്രമിച്ചോളൂ. ഒരു ഒരു പക്ഷേ അധികപക്ഷവും വരുന്ന ജൂണിൻ്റെ ഉള്ളിൽ തന്നെ ഏറെക്കുറെ പണി പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും ഗൃഹത്തിന് മാറ്റങ്ങൾ വരുത്താണെങ്കിലും വാസ്തുശാസ്ത്രജ്ഞന്റെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തിയാൽ മതി എന്ന് കൂടി സൂചിപ്പിക്കുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ച ഹരിനാരായണന്റെ ജാതകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി പതിനൊന്നാം തീയതി കാലത്ത് ഒമ്പത് മണി പതിനേഴ് മിനിറ്റിന് മലപ്പുറം ജില്ലയിൽ എടപ്പാളിൽ ജനിച്ച ഈ ജാതകത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഈശ്വരാധീനമുണ്ട്. ജോലി സ്ഥിരതയ്ക്കായിട്ടും ഭാഗ്യം നിലനിൽക്കാനായിട്ടും ഭഗവതിയെ ഭജിക്കണം. അഷ്ടമത്തിൽ ചൊവ്വയും ശനിയും ചന്ദ്രൻ ആറിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം രക്തദൂഷ്യജന്യങ്ങളായിട്ടുള്ള രോഗപീഠകള്, അസ്ഥി സംബന്ധമായിട്ടുള്ളതും അത് വാദത്തിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള രോഗപീഠകൾ ഉണ്ടാവാം. മരുന്നുകൾ അധികം കഴിച്ചതിൻ്റെയും കുറച്ചൊക്കെ അബദ്ധങ്ങളുണ്ട്. അത് വയറിനെയും പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും വേണ്ടത് ഒരു പ്രകൃതി ജീവന ഔഷധ രീതി, ഭക്ഷണ ക്രമീകരണം, യോഗയും പ്രാണായാമമൊക്കെ ശീലിക്കുക. എന്നിട്ട് മരുന്നുകൾ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. ഭക്ഷണ ക്രമീകരണങ്ങളെ കൊണ്ട് തന്നെ രോഗവിമുക്തി വരുവാൻ സാധിക്കും. രണ്ട് വയസ്സ് വരെ ശനി, പത്തൊമ്പത് വയസ്സ് വരെ ബുധൻ, ഇരുപത്തി ആറ് വയസ്സ് വരെ കേതു, നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ശുക്രദശയിൽ ഈ അസുഖാവസ്ഥകളെ അതിജീവിക്കാനായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭാഗ്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി വെള്ളിയാഴ്ചകളിൽ നടത്തണം. ധന്വന്തരി മഹം വന്ദേ വിഷ്ണുരൂപം ജനാർദ്ദനം യസ്യ കാരുണ്യഭാവേന രോഗമുക്തോ ഭവേജ്ജന എന്ന് പറയുന്ന ധന്വന്തരി മന്ത്രം ജപിക്കണം. ഇതിന് പുറമെ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം എന്ന് പറയുന്ന ചൊവ്വയുടെ പ്രാർത്ഥനാ മന്ത്രവും നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം എന്ന് പറയുന്ന ശനിയുടെ പ്രാർത്ഥനാ മന്ത്രവും ജപിക്കണം. തീർച്ചയായിട്ടും രോഗത്തിന് ശമനം വരും. എല്ലാ ഞായറാഴ്ചകളിലും ശിവന് ജലധാരയും കദളിപ്പഴ നിവേദ്യവും നടത്തി തീർത്ഥവും പ്രസാദമൊക്കെ സേവിക്കൂ. വളരെ മാറ്റം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. നാൽപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ സൂര്യൻ, അറുപത്തിരണ്ട് വയസ്സ് വരെ ചന്ദ്രൻ, അറുപത്തൊമ്പത് വയസ്സ് വരെ ചൊവ്വ, എൺപത്തേഴ് വയസ്സ് വരെയുള്ള രാഹുദശയിൽ എൺപത്തി അഞ്ച് വയസ്സ് വരെയും വസിക്കാനുള്ള യോഗമൊക്കെ ഉള്ള ജാതകം തന്നെ ആണ്. ചതയ നക്ഷത്രം നിതിൻ krishnan പതിനേഴ് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പതിനേഴ് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒമ്പത് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് കാലത്ത് കോഴിക്കോട് ജില്ലയിൽ ജനിച്ച ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ തൊഴിൽ മാറാൻ നല്ല സമയമാണോ?
വിവാഹമോചന കേസ് നടക്കുന്നുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജാതകത്തില് തുലാം ലഗ്നത്തിൽ ജനിച്ചു, ഈശ്വരാധീനമുള്ള ജാതകമാണ്. ഭാഗ്യം നിലനിൽക്കാനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. സമീപത്തുള്ള വിഷ്ണു ഭഗവാന് വിഷ്ണു കൃഷ്ണനോ ധന്വന്തരി മൂർത്തിയോ ശ്രീരാമസ്വാമിയോ ഏത് വൈഷ്ണവമായിട്ടുള്ള സാന്നിധ്യമാണെങ്കിലും എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ നേട്ടങ്ങളുണ്ടായാൽ വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. നാല് വയസ്സ് വരെ രാഹു, ഇരുപത് വയസ്സ് വരെ വ്യാഴം, ശനിദശാകാലം മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള ശനിദശാകാലം പൊതുവെ അത്ര നല്ല സമയമല്ല. ഈ ദാമ്പത്യത്തിന് വളരെയധികം ക്ലേശം, രണ്ടായിരത്തി ഇരുപത് മുതലേ ദാമ്പത്യത്തിന് ക്ലേശമുണ്ട്. ഈ മുപ്പത്തൊമ്പത് വയസ്സോടുകൂടി എന്തായാലും വരുന്ന മെയ് മാസം മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഈ വിവാഹമോചന കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. സ്വല്പം പണം നഷ്ടപ്പെട്ടു എന്നൊക്കെ വരാം, സാരമൊന്നുമില്ല. എന്നിരുന്നാലും അത് പരിശ്രമി അത് ശ്രമിക്കുകയും അത് സമ്മതിക്കുകയും ചെയ്യുക തന്നെയായിരിക്കും നന്നാവുക. എന്നാൽ മുപ്പത്തൊമ്പത് വയസ്സ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ നല്ല നിലയിലുള്ള പുനർവിവാഹം നടക്കാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമൊക്കെ ഉണ്ട്. ഈ ഈ വിവാഹമോചനം നടക്കുന്നത് വരെ എല്ലാ ചതയ നക്ഷത്രത്തിൻ്റെ അന്നും ശിവന് മൃത്യുഞ്ജയ ഹോമം, ജലധാര, കദളിപ്പഴ നിവേദ്യം, കൂളകമാല, പിൻവിളക്കൊക്കെ നടത്തുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുനർവിവാഹം നടക്കുന്നതിലേക്ക് ഭഗവതിക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിയിൽ വെള്ളിയാഴ്ചകളിൽ സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കുക. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. ഗുരുവായൂർ രുക്മിണി സ്വയംവര കൃഷ്ണാട്ടം കളി നടത്താമെന്ന് നേർന്നോളൂ. തീർച്ചയായിട്ടും മുപ്പത്തൊമ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ പുതിയതായിട്ടുള്ളൊരു നല്ല നിലയിലുള്ള വിവാഹത്തിന് പുനർവിവാഹത്തിന് യോഗമുണ്ട്. ശുദ്ധജാതകമായതുകൊണ്ട് ശുദ്ധജാതകം ഇതിലേക്ക് യോജിക്കുള്ളൂ. ദോഷജാതകം അഥവാ പാപജാതകം യോജിക്കില്ല. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം, മൂലം പൂരാടം, തിരുവോണം, ചതയം എന്നീ നക്ഷത്രങ്ങളൊന്നും ഇതിലേക്ക് യോജിക്കില്ല. ഈ നക്ഷത്രങ്ങൾ ഒഴികെയുള്ളതും ശുദ്ധജാതകവുമായിട്ടുള്ള ജാതകമേ യോജിക്കുകയുള്ളൂ. തൊഴിൽ മാറാൻ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള കാലം തന്നെയാണ്. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ചില ആലോചനകളൊക്കെ അന്വേഷണങ്ങളും അല്ലെങ്കിൽ ചില ജോലിയുടെ അവസരങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും മാറാം, അതിൽ നേട്ടമുണ്ടാവും, പുരോഗതിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ മാറിയാലും വരുന്ന മെയ് മാസം കഴിഞ്ഞു കഴിഞ്ഞാലാണ് അതിൽ കൃത്യമായിട്ട് ശോഭിക്കാനൊക്കെ സാധിക്കുള്ളൂ എന്നുകൂടി സൂചിപ്പിക്കുന്നു.
അങ്ങനെ മുപ്പത്തൊമ്പത് വയസ്സ് മുതൽ അമ്പത്താറ് വയസ്സ് വരെ ബുധദശയിലും ഗുരുവായൂരപ്പനെ ഭജിക്കുക. അറുപത്തിമൂന്ന് വയസ്സ് വരെ കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. എൺപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശാകാലം സർവ്വവിധത്തിലുള്ള സൗഭാഗ്യങ്ങളോടുകൂടി വസിക്കാൻ യോഗമുള്ള ജാതകം ആണ്. പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച് പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിന് കാലത്ത് തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ച അഭിരാമി രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചു. സർക്കാർ ജോലി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. തുല മകരലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായുള്ള വ്യാഴം പത്തിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെ സൂചിപ്പിക്കുന്നു. ഭാഗ്യമുള്ള ജാതകമാണ്. അതുകൊണ്ട് ഇതില് ഗവൺമെന്റ് ജോലിക്കൊക്കെ യോഗമൊക്കെ ഉണ്ടൊക്കെ. രാജകാരകത്വം വഹിച്ചിരിക്കുന്ന സൂര്യൻ പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഗവൺമെന്റ് ജോലിക്കൊക്കെ യോഗം കാണാനുണ്ട്. എന്നാൽ പൊതുവെ കർമാധിപതിയായിട്ടുള്ള ശുക്രൻ അനിഷ്ടസ്ഥിതി ഉള്ളത് കൊണ്ട് ജോലി സ്ഥിരതയ്ക്കായിട്ട് ഭഗവതിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ജോലിയിൽ ഓരോരോ നേട്ടവും ഉണ്ടായാൽ അപ്പോഴൊക്കെ തന്നെ ഭഗവതിക്ക് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. ആറ് വയസ്സ് വരെ ചന്ദ്രൻ, പതിമൂന്ന് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്തൊന്ന് വയസ്സ് വരെ രാഹു, നാൽപ്പത്തേഴ് വയസ്സ് വരെ വ്യാഴം, അറുപത്താറ് വയസ്സ് വരെ ശനി, എൺപത്തി മൂന്ന് വയസ്സ് വരെ ബുധനൊക്കെ അനുഭവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഇതില് അഭിരാമിക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടും, യാതൊരു സംശയവുമില്ല. എന്നാൽ ആദ്യം താൽക്കാലികമായിട്ടുള്ള നിയമനേ കിട്ടുള്ളൂ, അഥവാ അർദ്ധ സർക്കാർ ജോലിയാണ് ആദ്യം ലഭിക്കാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും മുപ്പത്തൊന്ന് വയസ്സ് വരെ ഭഗവതിക്ക് ക്ഷേത്രത്തിലെ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കൂ. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തണം. ഞായറാഴ്ചകളിൽ ശിവന് ജലധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. എന്നാൽ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കാലങ്ങളിൽ, അതായത് രണ്ടായിരത്തി മുപ്പത് മെയ് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഒരുവിധം ഭേദപ്പെട്ട ജോലി കിട്ടും. ഒരു പക്ഷേ രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആയിരിക്കോ നല്ല ഗവൺമെൻറ് ജോലി കിട്ടാൻ എന്നുള്ളത് അറിയില്ല. എന്തായാലും ടെസ്റ്റുകളൊക്കെ എഴുതുക, പഠിപ്പിന് പ്രാധാന്യം കൊടുക്കണം. രണ്ടായിരത്തി മുപ്പത് മെയ് വരെയും ഇനിയും പഠിക്കാനുള്ളൊരവസരത്തെ പരമാവധി വിനിയോഗിക്കണം. അത് വലിയൊരു കാര്യമാണ്. അതേപോലെ വിവാഹത്തിനും അതെ, രണ്ടായിരത്തി മുപ്പത് മെയ് വരെ കഴിഞ്ഞിട്ടേ വിവാഹത്തിനെ പറ്റി ചിന്തിക്കാവൂ. നല്ല നിലയിലുള്ള വിവാഹം നടക്കും. ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഒന്നര ദോഷമുള്ള ജാതകമാണ്. ഒന്നര ദോഷമുള്ള ജാതകം ഇതിലേക്ക് യോജിക്കുള്ളൂ എന്നുകൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. പതിനൊന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് പത്ത് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് കാലത്ത് ജനിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ജനിച്ചു. തൊഴിൽ മാറാൻ ഈ കാലം നല്ലതാണോ? ഇപ്പോഴത്തെ സമയം എന്താണ് ചോദിച്ചിട്ടുണ്ട്. അജിത് പി നായർ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചു. ഈ ജാതകത്തില് ഈശ്വരാധീനത്തിനും ഭാഗ്യത്തിനുമായിട്ട് ആയുഷ്കാലം കഴിയുവോളം ഗുരുവായൂരപ്പനെ ഭജിക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ നേട്ടങ്ങളുണ്ടായാൽ അപ്പോഴൊക്കെ തന്നെ സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കിടാവിളക്കനോ ചുറ്റുവിളക്കനോ കൊടുക്കണം. പൊതുവെ ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. എത്ര ജോലി ചെയ്താലും മടുപ്പൊന്നും ഇല്ലാത്തൊരു പ്രകൃതിയാണ്. ജോലി ചെയ്തുകൊണ്ട് സാമ്പത്തികമായുള്ള നേട്ടവുമുണ്ട്. എന്നാൽ കേമദ്രുമ യോഗമുള്ളതുകൊണ്ട് പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക എന്നിവ യാതൊരു കാരണവശാലും അരുതാത്തതാണ്. എട്ടര വയസ്സ് വരെ വ്യാഴം, ഇരുപത്തേഴര വയസ്സ് വരെ ശനി, നാൽപ്പത്തിനാലര വയസ്സ് വരെയുള്ള ബുധദശാകാലം നല്ലതാണ്. ഏറ്റവും നല്ല നിലയിലുള്ള ജോലിയിൽ എത്തിച്ചേരാനും വസ്തു വാങ്ങിക്കാനും ഗൃഹം നിർമ്മിക്കാനൊക്കെ യോഗമൊക്കെ ഉണ്ട്. ഈ കാലയളവിൽ നാൽപ്പത്തിനാലര വയസ്സ് വരെയും ഇനിയും കോഴ്സുകളൊക്കെ ചെയ്യാം, നല്ലതാണ്. അതിൻ്റെ ഒരു നേട്ടം വളരെ നല്ല തന്നെയാണ്. ഏറ്റവും നല്ല ജോലി എത്തിച്ചേരാനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിനുള്ളിൽ ചെറിയൊരു വീട് വാങ്ങിക്കാനും യോഗമൊക്കെ ഉണ്ട്. എന്നാൽ കേതുദശയിൽ അത്ര നന്നല്ല. നാൽപ്പത്തി നാല് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സ് വരെയുള്ള കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. ഒരിക്കലും ജോലി ഉപേക്ഷിക്കരുത്. അമ്പത്തൊന്ന് വയസ്സ് മുതൽ എഴുപത്തൊന്ന് വയസ്സ് വരെ ശുക്രൻ, എഴുപത്തേഴ് വയസ്സ് വരെ സൂര്യൻ, എൺപത്തേഴ് വയസ്സ് വരെയുള്ള ചന്ദ്രദശയും അനുഭവിക്കാൻ യോഗമുണ്ട്. ജോലി മാറാൻ കഴിഞ്ഞ ജനുവരി മുതൽ ശ്രമിക്കുന്നുണ്ട്. ജനുവരി ഇത് ഇപ്പോൾ ആവുകയായി. എന്തായാലും വരുന്ന മെയ് മാസം കഴിഞ്ഞിട്ടായിരിക്കും ജോലി മാറിയാൽ അതിൻ്റെ ഒരു നേട്ടമുണ്ടാവുള്ളൂ. അതുകൊണ്ട് ജനുവരി മുതൽ ജനുവരിക്ക് അതിന് മുമ്പ് വരുന്നതിന് മാറണോണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും ഉള്ള ജോലി കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഒന്നാം തീയതി ഏഴ് മണി അമ്പത്തഞ്ച് മിനിറ്റിന് കാലത്ത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച രാഹുൽ സന്തോഷ് ചേർത്തലയിലാണ് ജനിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സമയവും തൊഴിലിനെ പറ്റിയിട്ടും ചോദിച്ചിട്ടുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച രാഹുലിന്റെ ജാതകത്തിൽ ഈശ്വരാധീനത്തിനും ഭാഗ്യത്തിനുമായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. ജോലി സ്ഥിരതയ്ക്കായിട്ട് ശാസ്താവിനെ ഭജിക്കണം. പത്ത് വയസ്സ് വരെ ബുധൻ, പതിനേഴ് വയസ്സ് വരെ കേതു, മുപ്പത്തിയേഴ് വയസ്സ് വരെ ശുക്രൻ. വളരെ നല്ല കാലം തന്നെയാണ്. എന്നാൽ ശുക്രന് മേടം രാശിയിലെ സ്ഥിതി സ്വല്പം അനുഭവക്കുറവിനെ സൂചിപ്പിക്കുന്നതിനാൽ ഉദ്ദേശിച്ച പോലെ നേട്ടമുണ്ടാകുവാൻ മുപ്പത്തേഴ് വയസ്സ് വരെ ഭഗവതിയെ ഭജിക്കണം. ഭഗവതിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും നിവേദ്യത്തിനും കൊടുക്കണം. മുപ്പത്തേഴ് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെ, മുപ്പത്തിയേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ സൂര്യദശാകാലം മഹാമോശമാണ്. ശിവനെ പ്രാർത്ഥിക്കണം.
അമ്പത്തിമൂന്ന് വയസ്സ് വരെ ചന്ദ്രൻ, അറുപത് വയസ്സ് വരെ ചൊവ്വ, എഴുപത്തെട്ട് വയസ്സ് വരെ രാഹു, എൺപത്തിനാല് വയസ്സ് വരെ വ്യാഴദശയുടെ പകുതി കാലം കൂടിയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം ആണ്. പൊതുവെ ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഈ ശുക്രദശയിൽ ഭഗവതിക്ക് വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കും. മുപ്പത്തേഴ് വയസ്സ് വരെ ജോലിയിൽ ഓരോരോ നേട്ടം ഉണ്ടായാലും ജീവിതത്തിൽ ഓരോരോ വഴിത്തിരിവും, അതായത് വിവാഹം, സന്താന സൗഭാഗ്യം, ഒരു ഗൃഹം വാങ്ങിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ ഓരോന്നും നടന്നാൽ അപ്പോഴൊക്കെ തന്നെ ഈ ഭഗവതി ക്ഷേത്രത്തിൽ കെടാവിളക്കിനോ ചുറ്റുവിളക്കിനോ നടത്തിക്കോളൂ, വളരെ നന്നായിരിക്കും. രോഹിണി നക്ഷത്രം ആർദ്ര ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഒന്ന് പത്ത് മണി മുപ്പത് മിനിറ്റിന് കാലത്ത് തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു. വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം എന്നിവയാണ് ചോദിച്ചിട്ടുള്ളത്. മകയിരം നക്ഷത്രമാണ് ഈ സമയത്ത് വരുന്നത്. ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഒന്ന്. ആ അത് സൂക്ഷ്മമായിട്ട്, അതായത് രോഹിണി നക്ഷത്രം ശരിക്ക് രോഹിണി നക്ഷത്രം പത്ത് മണി ഇരുപത്തി ഏഴ് മിനിറ്റിന് കഴിഞ്ഞു. പത്ത് മണി ഇരുപത്തെട്ട് മിനിറ്റ് മുതൽ മകയിരം നക്ഷത്രമാണ് വരുന്നത്. എന്തായാലും ഇവര് ആർദ്ര ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഒന്നുകൂടി സൂക്ഷ്മമായിട്ട് ഗണിച്ചു നോക്കാനായിട്ട് ജാതകം എഴുതിയ ജ്യോത്സ്യനോട് ഒന്ന് പറഞ്ഞ് അത് സ്ഥിരീകരിക്കുകയായിരിക്കും ഏറ്റവും നന്നാവുക. നാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഒരു മണി പി എം തൃശ്ശൂർ ജില്ലയിൽ ജനിച്ച സനീഷ് അനി ദുബായിലാണ് ഇപ്പോൾ ജോലിയുള്ളത്. പ്രശ്നങ്ങളുണ്ട്, വേറെ ജോലി നോക്കുന്നു, ഗൃഹനിർമ്മാണവും പരിശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് നാലാം തീയതി ഒരു മണിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് കുംഭമാസം ഇരുപതാം തീയതി മിഥുൻ ലഗ്നത്തിൽ ജനിച്ച ഈ ജാതകത്തിൽ സർവേശ്വരകാരകനും കർമാധിപതിയുമായിട്ടുള്ള വ്യാഴം അഞ്ചിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. ഭാഗ്യാധിപതിയായിട്ടുള്ള ശനിക്ക് ബലഹാനിയുള്ളത് കൊണ്ട് ഭാഗ്യമുണ്ടാകുവാൻ ആയുഷ്കാലം കഴിവോളം ശാസ്താവിനെ ഭജിക്കണം. മൂന്ന് വയസ്സ് വരെ ശനിദശാകാലം, ഇരുപത് വയസ്സ് വരെ ബുധൻ, ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള കേതുദശയിൽ വളരെയധികം തടസ്സങ്ങളുണ്ടായിരുന്നു. ഇരുപത്തേഴ് വയസ്സ് മുതൽ നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ള ശുക്രദശാകാലം ജീവിതത്തിലൊരു വഴിത്തിരിവുള്ളൊരു കാലം തന്നെയാണ്, ഒരു പുനർജീവൻ ഉള്ളൊരു കാലം തന്നെയാണ്. ഇരുപത്തേഴ് വയസ്സ് മുതൽ നാൽപ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ല ജോലി എത്തിച്ചേരാനും വസ്തു വാങ്ങിക്കാനും ഗൃഹം നിർമ്മിക്കാനും രണ്ട് ഗൃഹം ഉണ്ടാവാനുള്ള യോഗമൊക്കെ ഉണ്ട് നാൽപ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഒരുപക്ഷെ നിലവിലുള്ള രാജ്യത്തിൽ ഉദ്ദേശിച്ച പോലെ നേട്ടം കുറവാണ് എങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലേക്ക് പരിശ്രമിക്കാം. അത് വളരെ ഗുണകരം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുതൽ അത് പരിശ്രമിക്കുന്നത് കൊണ്ട് ഗുണകരം തന്നെയാണ്. അതിനപേക്ഷകളൊക്കെ നൽകിക്കോളൂ, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കും. അതിനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവുമാണ്. അങ്ങനെ ഈ മൂന്ന് വയസ്സ് വരെ ശനി ഇരുപത് വയസ്സ് വരെ ബുധൻ, ഇരുപത്തേഴ് വയസ്സ് വരെ കേതു, നാൽപ്പത്തേഴ് വയസ്സ് വരെ ശുക്രൻ, അമ്പത്തിമൂന്ന് വയസ്സ് വരെ സൂര്യൻ, അറുപത്തിമൂന്ന് വയസ്സ് വരെ ചന്ദ്രൻ, എഴുപത് വയസ്സ് വരെ ചൊവ്വ, എൺപത്തെട്ട് വയസ്സ് വരെയുള്ള രാഹുദശയിൽ എൺപത്തിരണ്ട് വയസ്സ് വരെ വസിക്കാൻ യോഗമുള്ള ജാതകം ആണ്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഒന്ന് ഒമ്പത് മണി നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് കാലത്ത് മലപ്പുറം ജില്ലയിൽ ജനിച്ച മകൻ നക്ഷത്രത്തിൽ ജനിച്ച വിഷ്ണു പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഒന്നില് മകൻ നക്ഷത്രമാണ് വരുന്നത്. നക്ഷത്രത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട്. പൂരാട അല്ല, മകൻ നക്ഷത്രമല്ല, പൂരാട നക്ഷത്രമാണ് വരുന്നത്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷം നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.